ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ചികിത്സയോടൊപ്പം ആരോഗ്യ പരിപാലനത്തിലും ശ്രദ്ധ പുലർത്തണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ആരോഗ്യ വകുപ്പും കായിക വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യം ആനന്ദം ലൈഫ് കോട്ടയം സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട് ബോധവൽക്കരണം ശക്തമാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത് ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ തന്നെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ കാണുന്നത് കമ്മ്യൂണിറ്റി സ്പോർട്സിനും നല്ല അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി എക്സസൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ എക്സസൈസിന് കൂടുതൽ പ്രാധാന്യം എല്ലാ ഭാഗങ്ങളും നൽകുന്നുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ഒന്നിച്ചുള്ള വ്യായാമം ഇപ്പോൾ നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട് അത് കുറേ കൂടി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണം ഓരോ പ്രദേശങ്ങളിൽ ിൽ നല്ല രീതിയിൽ തന്നെ ആരോഗ്യ പരിപാലന പരിപാടികളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ആരോഗ്യ പരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഒരു ബദൽ സമൂഹത്തിൻ്റെ ആവശ്യമാണെന്നും ആരോഗ്യ ആരോഗ്യബോധവും കായികക്ഷമതയും വളർത്തുക എന്നതാണ് ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ഹെൽത്തി ലൈഫ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യമെന്നും ജില്ലാതല പ്രചരണ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു പ്രചരണത്തിന്റെ ഭാഗമായുള്ള റോഡ് ഷോയുടെയും ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലുള്ള സൈക്കിൾ റാലിയുടെയും ഫ്ളാഗ് ഓഫ് ചടങ്ങാണ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചത് ഡിസംബർ ഇരുപത്തി ആറിന് കാസർകോട് നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് ഞായറാഴ്ച രാവിലെ മലപ്പുറം കോട്ടയ്ക്കൽ വൈദ്യരക്തം പി എസ് വാര്യ ആയുർവേദ കോളേജിലാണ് സ്വീകരണം നൽകിയത് ജില്ലാ കലക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി കേരളം ജ്യോതിശൈലി രോഗങ്ങളുടെ തലസ്ഥാനമായി മാറുന്നത് ആശങ്കാജനകമാണെന്നും അവ തടയുന്നതിന് അടിയന്തര നടപടികൾ അനിവാര്യമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു ആരോഗ്യവകുപ്പിൻ്റെ ഈ ക്യാമ്പയിൻ്റെ പൊതുസമൂഹത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ ഷിബുലാൽ അധ്യക്ഷനായിരുന്നു മലപ്പുറം എൻ ഡി സി നോഡൽ ഓഫീസർ ഡോക്ടർ വി ഫിറോസ് ഖാൻ ഡോക്ടർ പി എ അബ്ദുൽ സലാം ഡോക്ടർ ഹന്ന യാസ്മിൻ ആർദ്ര നോഡൽ ഓഫീസർ ഡോക്ടർ കെ കെ പ്രവീണ കോട്ടക്കൽ വൈദ്യരക്തം പി എസ് വാര്യൽ ആയുർവേദ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ ബിന്ദു എന്നിവർ സംസാരിച്ചു